ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലോട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നമ്മുടെ വാട്സപ്പിൽ നമ്മൾ ആരെയെല്ലാം ബ്ലോക്ക് ആക്കിയെന്ന് നമുക്കങ്ങനെ കാണാമെന്നാണ്. നമ്മളിപ്പം പല ആളെയും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. നമുക്ക് പിന്നീട് അത് അൺബ്ലോക്ക് ആക്കണമെങ്കിലും ആക്കുകയും ചെയ്യാം. നമ്മൾ എത്ര ആളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് എന്നും നമ്മൾ ആരെയൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്ന് എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാമെന്നാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ എന്ത് ചെയ്യുക, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ആരെല്ലാം ബ്ലോക്ക് ആക്കിയെന്ന് നോക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലായിട്ട് നമ്മൾ 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരിക. അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ടാമതായി കാണുന്ന പ്രൈവസി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇങ്ങനെ അടിയിലോട്ട് എന്ത് ചെയ്യുക, സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും കോണ്ടാക്ട് എന്ന് കാണാൻ സാധിക്കും. അതിലെന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ബ്ലോക്ക്ഡ് കോണ്ടാക്ട്സ് എന്ന്. നിങ്ങൾ എത്ര ആളെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് എണ്ണം കാണാൻ സാധിക്കും. എൻ്റെ ഇവിടെ അടിയിലായിട്ട് നിങ്ങൾ 48 എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾ എത്ര ആളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവരുടെ ടോട്ടൽ എത്ര ആളെ ബ്ലോക്ക് ചെയ്തെന്നുള്ള ആ നമ്പർ ഇവിടെ അടിയിലായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അവരുടെ നമ്പർ കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആരൊക്കെയാണ് ബ്ലോക്ക് ആക്കിയതെന്ന് വെച്ചാൽ അവരുടെ നമ്പർ കാണണമെങ്കിൽ ബ്ലോക്ക്ഡ് കോണ്ടാക്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കിങ്ങനെ നമ്പർ കാണാൻ സാധിക്കും. നമ്മൾ ബ്ലോക്ക് ചെയ്ത ആളുടെ എല്ലാ നമ്പറും ഇതുപോലെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ആരെല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ അത് ഫുള്ള് നിങ്ങൾക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ആരെങ്കിലും ബ്ലോക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അൺബ്ലോക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അവരുടെ ബ്ലോക്ക് നമുക്ക് അൺബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ പിന്നെ ഒരു അടിപൊളി വീഡിയോയുമായി ഒരു അടുത്ത വീഡിയോയിൽ കാണാം.